നമ്മുടെ നാട്ടിലൊക്കെ ആനയൂട്ടിന്റെ സീസൺ തുടങ്ങി കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ഉണ്ടായിരുന്നത് എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ നമ്മളുടെ വീടിന്റെ അടുത്തുള്ള ചാത്തന്റെ അമ്പലത്തിൽ നമ്മുടെ ആനയൂട്ടുണ്ടായിരുന്നു. ഒരു 10-15 കൂടുതൽ ആന വന്നു എന്നാണ് എന്റെ ഏകദേശം ഒരു കണക്കൂട്ടിൽ. ഒരുപാട് ആന ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഗായിക അമൃത സുരേഷും അനിയത്തിയും വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ഇതിന്റെ ഒരു വ്ളോഗ് വരുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. ആനപ്രേമികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം കുറേ കാണാനുണ്ട്. ആനേനെ ഇറക്കണതും തീറ്റിക്കണതും നെറ്റിപ്പെട്ടല്ല നമ്മുടെ പൂമാല ഇടിയിപ്പിക്കണതും അങ്ങനെ കുറേ സംഭവങ്ങളാ ചടങ്ങുകളൊക്കെ കാണാനുണ്ട്. പിന്നെ എറണാകുളത്തുള്ള ഒരു ആനയ്ക്കാണ് ഗജരാജ പട്ടം കിട്ടിയത് കേട്ടോ.